ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഡിസ്കൗണ്ട് സെയിലായിട്ട്
നമുക്ക് 25 to 35 വരെ ഉണ്ട്.
അപ് ടു 35 വരെ നമുക്ക് കൊടുക്കുന്നുണ്ടല്ലേ?
അതെ അതെ.
യെസ്, സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
3000 മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓ, ഇതൊക്കെ എത്ര റേറ്റ് വരുന്നതാണ്?
5000 മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഇതൊക്കെ ഗ്ലാസ്സോ അതോ ഫൈബറോ?
ഇതൊരു അക്രലിക് മോഡലാണ്. ഒരു 15-20 മുതൽ സ്റ്റാർട്ട് ചെയ്യും.
രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നു
ഇതിന് 220 രൂപ മുതലാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്.
കൊടുക്കാൻ പറ്റുന്നത്. നമസ്കാരം. നമ്മൾ വീട് വെക്കുമ്പോഴത്തേക്ക് അതിൻ്റെ Interior ഏറ്റവും കൂടുതൽ എൻഹാൻസ് ചെയ്യുന്ന ഒന്ന്, ഇൻറ്റീരിയറിന് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി അതിൻ്റെ ലൈറ്റിംഗ് ആണ്. അപ്പോൾ ലൈറ്റിംഗ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മളതിന് പ്രധാനമായിട്ട് യൂസ് ചെയ്യുന്ന നോർമലിയുള്ള സർഫസ് മൗണ്ടഡ് ലൈറ്റ്സ് കൂടാതെ നമ്മളതിന് ഉപയോഗിക്കുന്ന ഫാൻസി ലൈറ്റുകളുണ്ട്. അങ്ങനെ ഫാൻസി ലൈറ്റ്സ് കിട്ടുന്ന ഒരു ഫുൾ ലൈറ്റിംഗ് സൊല്യൂഷൻ കിട്ടുന്ന ഒരു ഷോറൂമിലാണ് ഞാൻ നിൽക്കുന്നത്. സൊല്യൂഷൻ കിട്ടുമെന്ന് മാത്രമല്ല, ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഡിസ്കൗണ്ട് സെയിലായിട്ട് നിങ്ങൾക്കിപ്പോൾ കിട്ടുമെന്നാണ് ഏറ്റവും വലിയ പ്രത്യേകത ഉള്ളത്. തൃശ്ശൂരുള്ള കുന്നംകുളത്തുള്ള റോയൽ LED ലൈറ്റ്സിലാണ് കാണാൻ പോകുന്നത്. ഇവരുടെ വിശേഷങ്ങളാണ്, ഇവിടുത്തെ പ്രത്യേകതകളാണ്, ഇവിടെയുള്ള വെറൈറ്റീസാണ്. ഞാൻ Ajay Shankar, home and commercial interior consultant, doctor ഇന്റീരിയറിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് കാര്യങ്ങളൊക്കെ എന്നോട് സംസാരിക്കാൻ എനിക്ക് പറഞ്ഞു തരാനുള്ള ഫരിസാണ്. ഫരിസേ, മോർണിംഗ്. ഇത് കറക്റ്റ് സ്ഥലം കുന്നംകുളത്ത്
കുന്നോളത്ത് ബൈജു റോട്ടിൽ വിക്ടറി KR ബാറിൻ്റെ ഓപ്പോസിറ്റാണ്.
ഓപ്പോസിറ്റ് സൈഡിലാണേ.
അതെ അതെ.
നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ ഇട്ടൊക്കെ നിങ്ങൾക്ക് നേരിട്ട് വരികയോ നേരിട്ട് വിളിക്കുകയോ ചെയ്യാം. ആദ്യം തന്നെ അത് പറയട്ടെ. നമുക്ക് ഫരിസ, നിങ്ങളൊരു ഫുൾ ലൈറ്റിംഗ് സൊല്യൂഷനാണ്.
യെസ്,
പൂർണ്ണമായിട്ടുള്ള ലൈറ്റിങ്ങിന് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും നമുക്കിവിടെയുണ്ട്.
എല്ലാവിധ മോഡൽസ് ഉണ്ട്.
യെസ്, അതിൽ എനിക്ക് തോന്നുന്നു നമുക്ക് ഏതിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം.
നമുക്ക് ഹാങ് ലൈറ്റിന് തന്നെ വരാം.
എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇഷ്ടപ്പെടുന്ന അല്ലേ ഹാങ്ങിങ്സ്.
ഹാങ്, അതെ അതെ അതെ, ഹാങ് ലൈറ്റിന് തന്നെയാണ്.
പറയൂ, തുടങ്ങിയാട്ടെ.
നമുക്ക് മൂന്ന് ടൈപ്പാണ്: കൊളോണിയൽ, ട്രഡീഷണൽ, കണ്ടംപററി.
ഓ ഓ ഓക്കെ,
ഇങ്ങനെ മൂന്ന് മോഡൽസിലാണ് നമുക്ക് കൂടുതൽ വീടുകളും പണി ചെയ്യാറ്.
അതെ അതെ,
അതിലുള്ള കൊളോണിയൽ, ട്രഡീഷണൽ, കണ്ടംപററി എന്ന് പറയുമ്പോൾ ഇതൊക്കെ ഒരു ട്രഡീഷണൽ മോഡലാണ്.
യെസ്, ഒരു ആൻറ്റിക് അല്ലേ, ഒരു ടർക്കിഷ് ഡിസൈനോ?
അതെ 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 അതെ. ടർക്കിഷ് നമുക്ക് വേറെ രീതിക്ക് വരുന്നുണ്ട്.
ആ അതെ, ടർക്കിഷ് ഇവിടെ ഉണ്ട് കേട്ടോ.
കസ്റ്റമർ കൂടുതൽ എൻക്വയറി ചെയ്യുന്ന ഒരു മോഡലാണ് ഈ ടർക്കിഷ് മോഡൽ.
ഓ ഓക്കെ ഓക്കെ, ഓ ശരി,
അതിന് നമുക്ക് ഡബിൾ ഹൈറ്റ് സീരീസിന് വരുന്നുണ്ട്, നോർമൽ ഹൈറ്റ് സീരീസിന് വരുന്നുണ്ട്.
കൊടുക്കാൻ പറ്റും.
ഓ, കൊടുക്കാം.
ഇവിടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഒന്ന് നിങ്ങളുടെ തൊട്ടടുത്ത ഇവിടെ രണ്ട് ഷോറൂം ഉണ്ട്.
ആ അതെ, രണ്ട് ഷോറൂം ഉണ്ട് നമുക്ക്.
അടുത്ത ഷോറൂമിൽ ക്ലിയറൻസ് സെയിലും നടക്കുകയാണ് അല്ലേ?
അതെ അതെ അതെ.
ക്ലിയറൻസ് സെയിലും നടക്കുന്നുണ്ട്. കൂടാതെ ഇപ്പം ഇവിടെ എത്രയാണ് നമുക്ക് ഡിസ്കൗണ്ട് കൊടുക്കുന്നത്?
നമുക്ക് 25 to 35 വരെ ഉണ്ട്.
അപ് ടു 35 വരെ നമുക്ക് കൊടുക്കുന്നുണ്ടല്ലേ?
അതെ അതെ.
യെസ്. എനിക്ക് ഏകദേശം ഇതിൻ്റെയൊക്കെ പ്രൈസ് കൂടെ നമ്മൾ കാണിക്കുന്നതിൻ്റെ പ്രൈസ് കൂടെ പറഞ്ഞു തന്നാൽ വലിയ കാര്യം. MRP കിട്ടിയാൽ മതി.
ഓക്കെ.
ഒരിക്കലും ഡിസ്കൗണ്ട് പ്രൈസ് നിങ്ങൾ എടുക്കുന്നതനുസരിച്ചിട്ടാണ്. പക്ഷേ MRP എപ്പോഴും നമുക്ക് പറയാൻ സാധിക്കില്ല, കുഴപ്പമില്ലല്ലോ.
ഇല്ല ഇല്ല,
യെസ്. അപ്പോൾ ഈ ടർക്കിഷ് ഡിസൈനൊക്കെ എത്ര തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാവും?
3000 മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സ്റ്റാർട്ട് ഇതൊക്കെ 3000 സംതിങ് വരും സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ഇതൊക്കെ വരുമ്പോഴോ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടല്ലേ? ഓക്കെ. ഇത് നമ്മൾ പറഞ്ഞതൊരു ട്രഡീഷണൽ ആൻറ്റിക് ഡിസൈനാണ്.
ആ ട്രഡീഷണൽ മോഡലിലേക്കാണ്. അതെ അതെ.
അടുത്തതോ?
ഇതൊരു കൊളോണിയൽ ടൈപ്പിലേക്കൊക്കെ നമുക്ക് മാക്സിമം ടൈപ്പാണ്.
ഓ ഓ ശരി ശരി ശരി.
ബെഡ് സൈഡിലേക്കൊക്കെ നമുക്ക് ഇടാൻ പറ്റുന്ന മോഡലാണ് ഇത്.
ആ, സിംഗിൾ ബെഡിലോട്ടൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണല്ലേ?
ഓ, സൈഡിലേക്ക് ചെയ്യാൻ പറ്റുന്നതാണ്.
അത് ഓ
ഇത് 3 in 1 കളറാണ്. വാം, വൈറ്റ്, ന്യൂട്രൽ വൈറ്റ് എന്നുള്ള സ്ഥലത്തേക്ക് അവൈലബിൾ ആണ്.
ഓ 3 വേ ആണല്ലേ?
ഓ, 3.
ഓ, ഇതൊക്കെ എത്ര റേറ്റ് വരുന്നതാണ്?
ഇതൊക്കെ ഒരു 2000 സംതിങ് MRP വരുന്നുള്ളൂ.
MRP വരുന്നു. അതിലൊക്കെ ഡിസ്കൗണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഞങ്ങളിപ്പോൾ പറയുന്ന ഈ പറഞ്ഞ ഡിസ്കൗണ്ട് ഒന്നും ഉൾപ്പെടുത്താതെയുള്ള റേറ്റ് കൂടിയാണ്.
ഓ, റേറ്റ്.
നമുക്കൊന്ന് എല്ലാം കൂടെ പറഞ്ഞു പോകാൻ കാര്യം ഇവിടെ തന്നെ കാണുന്ന ആൾക്കാർക്ക് ഇതിനോട് കണ്ടിന്യൂ ചെയ്ത് ഹാങ്ങിങ് ലൈറ്റ്സ് കൂടെ പറഞ്ഞു കൊടുക്കുക. ഇതൊക്കെ എനിക്ക് തോന്നുന്നൊരു കോണ്ടംപററി ഡിസൈൻസ് അല്ലേ?
അതെ, ഇതൊക്കെ ഡിസൈൻസ് ആണ്.
യെസ്, കോണ്ടംപററി ഡിസൈൻസിന് ഇതിലെല്ലാം വരുന്ന LED ആണ്.
അല്ല, നമുക്കിത് ബൾബ് ഇടുന്ന മോഡലാണ്.
ഓക്കെ ഓക്കെ,
രണ്ട് വേരിയന്റിലാണ് വരുന്നത്. ഒന്ന് LED വരുന്നത്, അതുപോലെ തന്നെ ബൾബ് ഇടുന്ന മോഡൽസാണ് വരുന്നത്.
ഓ
LEDയിൽ കൂടുതൽ 3 in 1 കളറാണ് കിട്ടുക. വാം, വൈറ്റ്, ന്യൂട്രൽ വൈറ്റ്.
വരുന്നത് ശരി. ഓ
അതുപോലെ തന്നെ ഒരു ബോൾ മോഡൽസ് ഉണ്ട്.
ഓ ഓക്കെ, അതേതാ അത്?
ഇതാണ് model. Warm, white, neutral white എന്നുള്ള രീതിയിലേക്ക് മൂന്നും കിട്ടും.
ഓ ഇതല്ലേ? ഓ മൂന്നും കിട്ടും. ഇതെല്ലാം ഒരു കോണ്ടംപററി ഡിസൈനിൽ പെടുന്ന സാധനങ്ങളാണ്.
അതെ.
ഈ ഹാങ്ങിങ് ലൈറ്റ്സ് ഒക്കെ എത്ര തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ടാവും?
സ്റ്റാർട്ടിങ് ഒരു 5000 മുതൽ നമുക്ക് സ്റ്റാർട്ടിങ്.
സ്റ്റാർട്ടിങ് ഉണ്ട്. ഒന്ന് നമ്മുടെ ഇതിൻ്റെയൊക്കെ എണ്ണത്തിനനുസരിച്ചും ഒക്കെയാണ് ഇതിൻ്റെ റേറ്റ് വ്യത്യാസപ്പെടുന്നത്.
ആ ഓക്കെ, വ്യത്യാസം വരും, റേറ്റ് വ്യത്യാസം വരും,
യെസ്, ഡിസൈൻ എപ്പോഴും റേറ്റ് വ്യത്യാസം വരുന്നതൊക്കെ ആ എണ്ണം ഇപ്പോൾ വലിപ്പത, ഇതൊക്കെ അത്യാവശ്യം വലിപ്പമുള്ള
വ്യത്യാസം വരും. അതെ, ഇതൊക്കെ നോർമൽ ഇപ്പോൾ ഹൈറ്റിൽ ഇവിടെ സ്പേസ് ഇല്ലാത്ത കാരണം ഒരുപാട് ഹൈറ്റിൽ നമുക്ക് ഇടാൻ ചെയ്യാൻ പറ്റുന്നതാണ്.
ചെയ്യാൻ പറ്റും. ഓ 11 എണ്ണം 12 എണ്ണം ഇനിയില്ല 20 എണ്ണമൊക്കെ ചെയ്തെടുക്കാം കേട്ടോ.
ഓ, ഇടാൻ പറ്റും. അതെ, മോഡലിൽ വരുന്നതാണ്.
ഇതൊക്കെ ആ ഒരു മോഡൽസിൽ വരുന്ന ആ ഒരു കോണ്ടംപററി ഡിസൈൻ. ഇതൊക്കെ ഗ്ലാസ്സോ അതോ ഫൈബറോ?
ഇതൊരു അക്ലറിക് മോഡലാണ്.
ഓ ഓക്കെ, അതുകൊണ്ട് പെട്ടെന്ന് അങ്ങനെ പൊട്ടുന്നൊരു സാധനം.
ഡിസൈൻ ഇല്ലില്ല, പൊട്ടലൊന്നും വരുന്നില്ല. അക്ലറിക്കാണിത്.
ഓ ഓക്കെ, ഇത് ഗ്ലാസ് ആണെന്ന് തോന്നുന്നല്ലേ?
അതെ, ഇത് ഗ്ലാസ്സാണ്,
ഇതൊരു ഫ്ലൂട്ടഡ് ഗ്ലാസിൻ്റെ മോഡലിൽ വന്നിരിക്കുന്നതാണ്.
ഡിസൈനാണ്.
വുഡാണോ ഇത്? ഒറിജിനൽ വുഡാണ്?
ആ, മേലെ വുഡാണ് വരുന്നത്.
ഓ, ഒറിജിനൽ വുഡ് വന്നിരിക്കുന്ന ഒരു പ്രോഡക്റ്റ് ആയി കൊടുത്തിരിക്കുന്നത്. ഇതൊക്കെ എത്ര റേറ്റ് വരുന്നതാണ്?
ഇതൊക്കെ ഒരു 7000 ഒക്കെ നമുക്ക് ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും.
കൊടുക്കാം.
യെസ്, MRP അല്ലാതെ ഡിസ്കൗണ്ട് റേറ്റാണ് പറഞ്ഞത്. അങ്ങനെ ഓരോന്നിനും ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഇത് തന്നെ രണ്ട് ടൈപ്പ് നമ്മൾ കാണാറുണ്ട്. ഒന്നിങ്ങനെ ഹാങ്ങിങ്ങും പിന്നെ ഈ സ്ട്രൈറ്റ് ആയിട്ട്
സ്ട്രേറ്റ് ആയിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. മൂന്നെണ്ണത്തിൽ വരും സ്റ്റാൻഡിൽ.
ആ മുന്തിരിക്കൊല പോലെ ഇരിക്കുന്ന അങ്ങനെ ചെയ്ത് കൊടുക്കാൻ സാധിക്കും.
ആ, ചെയ്ത് കൊടുക്കാൻ. ആ, ചെയ്ത് കൊടുക്കാം.
ഇതുമെല്ലാം അക്രലിക്കാണെന്ന് വിചാരിക്കുന്നു അല്ലേ?
ഇത് ഗ്ലാസ്സാണ് വരിക.
ഗ്ലാസ് തന്നെ.
ആ, ഇത് നമുക്ക് ബൾബ് ഇടുന്ന മോഡലാണ് ഇത്.
അതിൽ ഇങ്ങനെ ഒരു ബാറ് കൊടുത്തിട്ടാ വരിക.
ഇതിൽ ബൾബ് ഇടാം. പിന്നെ ഒരു LED edge വരുന്നുണ്ട്.
ഓ ഓ കൊടുക്കുന്ന അങ്ങനെ വരുന്നുണ്ടല്ലേ? എണ്ണവും കൂട്ടാലോ?
ആ, ഇത് നമുക്ക് ഒരുപാട് ഹൈറ്റിന് ഇറക്കാൻ ചെയ്യാം.
ഓ,
ഇപ്പോൾ 6 പീസെല്ലാം ഇത് വരുന്നത്.
എനിക്ക് തോന്നുന്നു ഈ പറഞ്ഞ ഈ ഒരു ഇതിലാണ് ഇതിൻ്റെ ഹൈറ്റ് നിശ്ചയിക്കുന്നത് അല്ലേ?
അതെ, നമുക്ക് അതിൽ പ്ലേറ്റിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
ഓ, ഈ ട്യൂബിലാണ് കേട്ടോ എല്ലാം വരുന്നത്.
നമ്മളെ ഡിസൈനിൽ പോലെ നമുക്കത് ചെയ്യാൻ പറ്റും, ഇടാൻ പറ്റും.
ഓ, ചെയ്യാൻ സാധിക്കും.
ഇപ്പോൾ നമുക്ക് കർവായിട്ടാണ് ഇടുന്നത്. സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും.
ഓ ചെയ്യാം. ഇത് ഇവിടെ മറ്റൊരു മോഡൽ കൊടുത്തിരിക്കുന്നു. ഇത് മെറ്റലാ?
മെറ്റൽ ടൈപ്പാണ്, ഒരു വുഡൻ തീമാണ് അതിൽ വരുന്നത്.
യെസ്, ഓക്കെ. ഇത് സിംഗിൾ കളറും കൊടുക്കാൻ പറ്റുമല്ലോ?
ആ, ഇത് നമുക്ക് ബൾബ് ഇടുന്ന മോഡലാണ്. ഇതിലൊരിക്കലും കംപ്ലയിൻസ് കാര്യങ്ങൾ വരുന്നില്ല.
ഓ ശരി ശരി, വരത്തില്ല,
ഇല്ല, നമുക്ക് ബൾബ് മാറ്റി യൂസ് ചെയ്യാം.
യൂസ് ചെയ്യാൻ സാധിക്കും. യെസ്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ഈ തീന്മേശയ്ക്കും ഡൈനിങ് ടേബിൾസിൻ്റെയൊക്കെ മുകളിൽ ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് അല്ലേ?
ഡൈനിങ് ടേബിൾസിന്റെ മുകളിലേക്ക് ചെയ്യാൻ പറ്റുന്ന മോഡൽ നമുക്ക് ഇവിടെ ഉണ്ട്.
ഈ ഒരു മോഡൽ നമുക്ക് ഡൈനിങ്ങിൻ്റെ ഏരിയക്ക് നല്ല മാച്ച് ആയിട്ടുള്ള ടൈപ്പ്.
ആ അതാ, യെസ്, ഇത് അതുപോലെ ദാ ഇത്,
ഈ ഒരു മോഡൽ ബിസ്ക്കറ്റ് ടൈപ്പ്
അതായത് ബാർ ഹാൻഡിൽസ് വരുന്ന പോലത്തെ അല്ലേ? ഇതാ ഈ ടൈപ്പ്. ഇതൊക്കെ ഇതൊക്കെ ഒറ്റ ഇതിൽ വരുന്നതല്ലേ?
ആ ഒറ്റ രീതിക്ക് വരുന്നതാണ്.
ആ ഒരു ഇത് വരുന്ന തന്നെ മൂന്ന് വ്യത്യസ്തമായിട്ടുള്ള റൗണ്ട് യെസ് ചെയ്തിരിക്കുന്നതാണ് ഈ കാണുന്നത്.
അതെ അതെ, ഡൈനിങ്ങിൻ്റെ ഏരിയ ഒക്കെ നല്ല മാച്ച് ആയിട്ടുള്ള ടൈപ്പാണ് ഇത്. അതുപോലെ ഇത് ഈ ഒരു മോഡലും ഏറ്റവും കൂടുതൽ കസ്റ്റമേഴ്സ് എൻക്വയറി വരുന്ന ടൈപ്പാണിത്.
ആ അതാ അതാ, ഇതാണ് ഞാൻ അവിടെ ചോദിച്ചത് കേട്ടോ.
ഡൈനിങ്ങിൻ്റെ ഏരിയ
ഇതിൻ്റെ തന്നെ അകത്തിരിക്കുന്നത് മാത്രമായിട്ടുണ്ടാവുമോ? അതിൻ്റെ വലിപ്പം കൂടിയത്?
ഇത് ഫുൾ സെറ്റാണ്.
ഓക്കെ.
ഇതിനുള്ളിൽ ബൾബ് ഇടുന്ന മോഡലാണ് നമുക്കിത് വരുന്നത്.
ഓ, ഇതെത്ര റേറ്റ് വരുന്നതാണ്?
ഇത് വരുമ്പോൾ ഒരു 7000 നമുക്ക് ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും.
വരുന്ന പ്രോഡക്റ്റാണ്. ഒരു ബ്രാസ് കളർ വരുന്നത് അല്ലേ?
അതെ അതെ അതെ,
അങ്ങനെ കൊടുത്തിരിക്കുന്ന ഹാങ്ങിങ് ലൈറ്റ്സ് ആയി വന്നിരിക്കുന്നത്.
ഹാങ് ലൈറ്റ് ആണ്,
നമ്മുടെ ഹാങ്ങിങ് ലൈറ്റ്സ് പറയുമ്പോഴത്തേക്കും എടുത്തു പറയേണ്ട ഒന്ന് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഉള്ള നമ്മളിപ്പോൾ കാണിച്ച ഹാങ്ങിങ് ലൈറ്റ്സ് കൂടാതെ ഈ ഷാൻലിയാസ്, ഇതും ഹൈറ്റും സൈസും ഒക്കെ കൂട്ടാൻ പറ്റുന്നല്ലേ?
ഹാങ് ലൈറ്റ് ഉണ്ട്, ഷാലിയേഴ്സ് ഉണ്ട്. ആ നമുക്ക് സൈസ് ഇപ്പോൾ ഓൾറെഡി ഈ സൈസാണ് വരിക.
ഓക്കെ,
ഇനി നമുക്ക് ഹൈറ്റിൽ നിന്ന് നല്ല ഇറക്കണമെങ്കിൽ നമുക്ക് ചെയിൻ ഉപയോഗിച്ച് നമുക്ക് നല്ല ഇറക്കിയിടാം.
ഇറക്കാൻ സാധിക്കും. ഇതൊക്കെ നിങ്ങൾ കൺസ്ട്രക്ഷൻ സമയത്ത് തന്നെ ഇത് വെക്കുന്നുണ്ട്, അതിനനുസരിച്ചിട്ടുള്ള ഹുക്സ് ഒക്കെ ഇട്ട് കൊടുക്കുക അല്ലേ?
അതെ, ഇത് നമുക്ക് കംപ്ലൈൻസ് ഇല്ല. ഇത് ബൾബ് ഇടുന്ന മോഡലാണ്, ഫുൾ ബൾബാണ് ഇതിൽ.
ഓ ഓക്കെ, കംപ്ലൈൻസ് ഒന്നും അങ്ങനെ വരാത്ത പ്രോഡക്റ്റ്.
ഇല്ല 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 ഇല്ല, വരാറ്.
ഈ ഷാൻലിയാസ് എത്ര തൊട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്? ഈ ടൈപ്പ്
ഈ ടൈപ്പ് ഒരു 15 20 മുതൽ സ്റ്റാർട്ടിങ് ആണ്.
രൂപ തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്. യെസ്, അത് വലിപ്പ ഏറ്റക്കുറച്ചിലനുസരിച്ച് റേറ്റ് മാറ്റം വന്നേക്കാം.
വലിപ്പത്തിനനുസരിച്ച് ആ കുറച്ച് മതി.
ഇവിടെ കുറേ അതുപോലെ തന്നെ കോൺടെമ്പററി ഡിസൈൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതാ ഈ കാണുന്ന ടൈപ്പ് ഓഫ് ലൈറ്റ്സ്, അതിൻ്റെ തന്നെ ഒരു എന്താ പറയുന്നത് ഒരു ഏരിയ ഇങ്ങോട്ട് വന്നിട്ടുണ്ടല്ലേ?
അതെ അതെ അതെ, ഇത് നമുക്ക് ബെഡ് സൈഡിലേക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന മോഡലാണ്.
ഇത് കൊള്ളാം കേട്ടോ. ഓ കൊള്ളാം.
സിംഗിളാണ്,
ആ ഒരു മെറ്റലാണല്ലേ ഇത്?
മെറ്റലാണ്.
വല പോലെ ഫീൽ ചെയ്യുന്നൊരു സാധനം PVCയിൽ വരുന്നതാണ്.
ആ ഇതൊക്കെ നമുക്കൊരു PVCയിൽ വരുന്നതാണ്. ഇത് മെറ്റലാണ്.
ആ ഈ സാധനം മെറ്റലാണേ.
അതെ അതെ, ബെഡ് സൈഡിലേക്കൊക്കെ നമുക്ക് ബെഡ് ടേബിളിന് മേലേക്കൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന സിംഗിൾസ് ആണ്.
അങ്ങനെ നല്ല ഭംഗിയായിരിക്കും ഇതിട്ട് കഴിഞ്ഞാൽ. ആ ഏരിയ ഫുള്ള് ഫില്ലായിട്ട് നിൽക്കും എന്നുള്ളതാണ്.
അതെ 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 അതെ, ഇത് ലെഡ് ലൂം പറഞ്ഞ പ്രീമിയം ബ്രാൻഡിൽ വരുന്നതാണ്.
ഇത് കൊള്ളാലോ. ആ ലല്ലുവിൻ്റെ അത്.
അതെ അതെ,
ഓക്കെ, അപ്പോൾ ഇതിനകത്ത് തന്നെ നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞു പോകാൻ പറ്റുന്നതാണ് Wall lights.
വാൾ ലൈറ്റ്സ്. അതെ,
വോൾ ലൈറ്റ്സിൻ്റെ ഒരു വെറൈറ്റീസ് അതിൽ പ്രധാനമായിട്ട് പറഞ്ഞാൽ ഇതുപോലുള്ള, ഇതിന് വേറൊരു പേര് പറയുമല്ലോ, കാലിഗ്രാഫ്, ആ ഒരു രീതിയിലുള്ളതും പിന്നെ അത് കൂടാതെയുള്ള ഐറ്റംസ് ഇവിടെ ഉണ്ടല്ലേ?
ഇത് കാലിഗ്രാഫിയിൽ വരുന്നതാണ്. മാഷാ ഐറ്റംസും ഉണ്ട്. അതുപോലെ ഇതിൽ പറയുന്നതാണ് ഫുൾ ബ്രാസിൽ വരുന്നതാണ്,
ആ യെസ്, ഒറിജിനൽ ബ്രാസോ ബ്രാസ് കളറോ?
ബ്രാസ് കളർ വരുന്നതാണ്, ടച്ചാണ്.
കളറിൽ വരുന്നു. യെസ് യെസ് യെസ്, അങ്ങനെ കൊടുത്തിരിക്കുന്നു. അതായത് ഞങ്ങളുടെ വീടിൻ്റെ ഡിസൈൻ അനുസരിച്ച് കൊടുക്കാൻ പറ്റുന്ന സാധനങ്ങൾ നമുക്കിവിടെ ഉണ്ട്.
ആ ആ ഉണ്ട് ഉണ്ട്.
വോൾ ലൈറ്റൊക്കെ എത്ര തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്?
വാൾ ലൈറ്റൊക്കെ 500 മുതൽ സ്റ്റാർട്ടിങ് ആണ്, സ്റ്റാർട്ടിങ്.
5 തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്. യെസ്, അങ്ങനെയുള്ള ധാരാളം വോൾ ലൈറ്റ്സ് നമുക്കിവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ഫാനുകൾ നമ്മളിവിടെ ചെയ്യുന്നില്ലേ?
അതെ, ഫൈനൽ ചെയ്യുന്നത് പോളി ക്യാബാണ് നമ്മൾ ചെയ്യുന്നത് ബ്രാൻഡ്.
ഓ, കൂടുതലും ചെയ്യുന്നത്.
അതെ അതെ,
ഓക്കെ, പൊളിക്കാമെന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾക്കറിയാം കേബിളിൻ്റെ കേസിലായിക്കോട്ടെ അവരുടെ സ്വിച്ചസിൻ്റെ കേസിലാകട്ടെ ഇന്ത്യയിലെ നമ്പർ 1 പ്രൊഡക്റ്റാണ് പൊളിക്കാവ്.
പോളി ക്യാബ്.
അത് എല്ലാം ഇവരുടെ കയ്യിൽ ആ പ്രോഡക്റ്റ് കൂടുതലുള്ളത്. ഇവിടെ തന്നെ ധാരാളം ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. ഇതിൽ തന്നെ ചോദിച്ചോട്ടെ, ഇതിപ്പോൾ ഔട്ട് സൈഡ് ലൈറ്റുകൾ, വോൾ ലൈറ്റ്സുകൾ നമുക്കുണ്ടോ?
ഓ ഔട്ട് സൈഡ് ഉണ്ട്, എക്സ്റ്റീരിയറും ഇന്റീരിയറും.
ചെയ്യാൻ പറ്റുന്ന ലൈറ്റ്സ് ഉണ്ട്.
ഇത് Interior ആണ്, നമുക്ക് എക്സ്റ്റീരിയർ വേറെ കാണാം.
Interior ആണ്.
ഇതൊരു ട്രഡീഷണൽ മോഡലാണ്.
ഓ, ഇതും PVC ആണോ അതോ മെറ്റലാണല്ലേ?
PVC അത് മെറ്റലാണ്, ഫുൾ മെറ്റലാണ്. അതെ നമുക്ക് ബൾബ് ഇടുന്ന മോഡലാണ്.
ഓ ഓക്കെ ഓക്കെ ഓക്കെ,
കംപ്ലയിൻസ് കാര്യങ്ങളൊന്നും വരുന്നില്ല. നമുക്ക് ബൾബ് മാറ്റി യൂസ് ചെയ്യാം.
യൂസ് ചെയ്യാം. ചില്ലിട്ട പോലെ, ചില്ല് തന്നെയല്ലേ ഇത്?
യൂസ് ചെയ്യാം. ആ ശരി തന്നെ.
പൊട്ടിയ ചില്ല് പോലെ നമുക്ക് ഫീൽ ചെയ്യുവേ.
അതെ
പിന്നെ ഇവിടെയും ധാരാളം ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഈ ടർക്കിഷ് ലൈറ്റ്സ് നമുക്കിവിടെ ഇത് ചെയ്തിട്ടില്ലേ? Turkish lights, Turkish wall lights അല്ലേ?
അതെ അതെ, ഇതാണ് Turkish type. അതെ അതെ.
ഇതാ അത് താഴേക്കുള്ളതും മുകളിലേക്കുള്ളതും സെപ്പറേറ്റ് രണ്ട് ടൈപ്പ് കൊടുത്തിട്ടുണ്ട്. ഇത് ധാരാളം ലൈറ്റ് ടൈപ്സ് അവൈലബിൾ ആണ്.
ആ ടർക്കിഷ് നമുക്ക് ഒരുപാട് മോഡൽസുകളുണ്ട് ചെയ്യാൻ.
ചെയ്യാൻ സാധിക്കും. ഇത് ഈ വോൾ ലൈറ്റ് ഒക്കെ എത്ര തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട് ടർക്കിഷിൻ്റെ
വോളേറ്റ് ഒക്കെ ഒരു 900 മുതൽ നമുക്ക് സ്റ്റാർട്ടിങ് ആണ്.
തൊട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും? ഓ യെസ്,
ഇതിന്റെ മോഡൽ നമുക്ക് ഒരു ടൈമിലും മാറില്ല.
ആ യെസ് യെസ്. ആ ഇത് പിന്നെ പണ്ടത്തെ ആ സാധനം തന്നെയല്ലേ ഇപ്പോഴും ഉള്ളത്?
ഇത് വേറെ വേറെ പാറ്റേൺ. ഇതിന്റെ ഒരിക്കലും മോഡൽസ് മാറില്ല. വേറെ അത് മാറി വന്നു കഴിഞ്ഞാലും ഈ ടർക്കിഷ് ലൈറ്റ് ഒരിക്കലും ഒരേ മോഡലായിരിക്കും.
അതെ, ഒരേ മോഡലായിരിക്കും. വോൾ ലൈറ്റ്സിൻ്റെ കുറേ വേറെ വേറെ കളക്ഷൻസ് അല്ലേ?
അതെ അതെ അതെ.
ഗ്ലാസ് ആയത്.
ഇത് ഗ്ലാസ് ടൈപ്പാണ്. ഇത് നമുക്ക് ഒരുപാട് എൻക്വയറി വരുന്ന മോഡലാണ്.
ഓ
നമുക്ക് ബെഡ് സൈഡിലേക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന മോഡലാണ്.
ഓ ഒരു ഒറ്റ
ബെഡ് സൈഡിന്റെ ബാക്ക് സൈഡ് നമുക്ക് കവർ ചെയ്യാൻ പറ്റുന്ന മോഡലാണ്.
ആ ബാക്ക് സൈഡ് കവർ ചെയ്യാൻ പറ്റുന്ന കുറേയേറെ പ്രൊഡക്റ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ബാക്ക് സൈഡും ഓരോ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് പ്രൊഡക്റ്റ് ഉണ്ട് ഈ ഒരു മോഡൽ.
ഇതാ സാധാരണ ഇത് ബ്രാസിൽ നമ്മൾ ഒരു ഡെക്കോർ ഐറ്റം പോലെ വെക്കാറാണ് പതിവ്.
അതെ അതെ അതെ.
അതിന് പകരമായിട്ട് ലൈറ്റോട് കൂടി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്ട്സ് ആണ് ഈ കൊടുത്തിരിക്കുന്നത് അല്ലേ?
വെക്കാവുന്ന ഒരു ഐറ്റമാണ്
കുറേയേറെ പ്രൊഡക്ട്സ് നമുക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതാ ഈ കാണുന്ന
ഇത്. നമുക്ക് വാമ് വൈറ്റ്, ന്യൂട്രൽ വൈറ്റ് എന്ന രീതിക്ക് നമുക്ക് ഇത് ചെയ്യാം.
മൂന്നിലോട്ട് സ്വിച്ച് ചെയ്യാം.
ശരി.
ക്ലോക്കിൻ്റെ കുറേ ഐറ്റംസ്, അതും ലൈറ്റ് ഇത് തന്നെ.
ഇതൊക്കെ ലൈറ്റിംഗ് ആണ് വരുന്നത്.
അതാണ് ബാക്കിൽ നിന്ന് ലൈറ്റ് സ്പ്ലാഷ് ചെയ്ത് ഇങ്ങോട്ട് കിട്ടുവേ.
ബാക്കിൽ നിന്ന് ലൈറ്റ് സ്പ്രെഡ് ആവും, ഏരിയക്ക് സ്പ്രെഡ് ആവും.
യെസ്, ഇതാ നമ്മളവിടെ പറഞ്ഞ കലിയോഗ്രാഫിൻ്റെ വേറൊരു സംഗതിയാണ് അല്ലേ?
അതെ അതെ. മാഷാ അല്ലാ, ആയത്തുൽ കുർസി അങ്ങനെയൊക്കെ നമുക്ക് അവൈലബിൾ ആണ്.
ഓ അത് ലൈറ്റോട് കൂടിയാണ് വരും.
ആ ലൈറ്റോട് കൂടിയിട്ടുള്ളതാണ്.
ഈ ഫുൾ ഫ്രെയിമാണ് കൊടുക്കുക.
അതെ അതെ.
അതൊക്കെ എത്ര തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്
അതൊക്കെ ഒരു 1800 മുതൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ സാധിക്കും? ഞാൻ കണ്ടിട്ടുണ്ട് പല വീടുകളിൽ ഈ പ്ലേറ്റുകളെ, അതായത് ജെ പ്ലേറ്റിൽ ഇത് കട്ട് ചെയ്ത് ചെയ്തിരിക്കുന്നത് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓ അതിൻ്റെ പകരമായിട്ട് നമുക്ക് ഈ മിറർ പോലത്തെ ഓ അവൈലബിൾ ആകാൻ പറ്റും.
അതിപ്പോൾ നമുക്ക് അവൈലബിൾ അല്ല, നമുക്ക് കുറച്ച് കഴിഞ്ഞ് നമുക്ക് അത് വരുത്താൻ പറ്റും. ചെയ്ത് കൊടുക്കാം.
ഇവിടെ നമ്മൾ പറഞ്ഞ ആ ഒരു ആൻറ്റിക് പീസസിൻ്റെ അല്ലേ, ആ ഒരു മോഡൽ ഇവിടെ ഫുള്ളായിട്ട് നമുക്ക് കാണാൻ സാധിക്കും.
അതിൻ്റെ മോഡലാണിത്. ഇതൊക്കെ റാന്തലിൽ വരുന്നൊരു മോഡലാണ്.
യെസ്, പഴയ റാന്തലിൻ്റെ പോലത്തെ.
ബോൾ മോഡൽ തന്നെയാണ്. അതെ അതെ, ഒരു വിൻറ്റേജ് ടൈപ്പാണ്.
യാ, അതിൻ്റെ രണ്ട് മൂന്ന് ഒന്ന് രണ്ടെണ്ണം ഇവിടെ ഇട്ടിട്ടുണ്ടല്ലേ ഇവിടെ.
ഉണ്ട് ഉണ്ട് ഉണ്ട്. നമുക്ക് വീടിൻ്റെ ഷൻ സൈഡ് ഏരിയക്ക് കൊടുക്കാൻ പറ്റുന്ന മോഡലാണ് ഇതൊക്കെ.
ആ അതാ ഈ കാണുന്നത്.
അതെ അതെ.
ഓൺലൈൻസ് കുറേ അധികം കളക്ഷൻസ് ഉണ്ടല്ലേ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇത് സർഫസ് മോഡലാണോ?
ഇത് നമുക്ക് സീലിംഗ് വന്ന് പിടിപ്പിക്കുന്നതാണ്. നമുക്ക് ഹാങ് ചെയ്യാൻ പറ്റാത്തൊരു ഏരിയയിൽ വരുമ്പോൾ നമുക്ക് ഡൂമായിട്ട് പിടിപ്പിക്കുന്ന ഒരു മോഡലാണ്.
ആ യെസ് യെസ്, ഓക്കെ, ഇങ്ങനെയും കൊടുക്കാം
അത് 3 in 1 ആണ്.
ചെയ്തിരിക്കുന്നല്ലേ.
അതെ അതെ.
അത് കൊള്ളാലോ.
അത് ലെഡ് ലൂമിൻ്റെ ഒരു പ്രീമിയം തന്നെയാണ്.
ഓ ഓക്കെ, ഫാൻ തന്നെയാണ്.
ഫാൻ തന്നെയാണ് തോന്നിക്കുന്ന.
എക്സോസ്റ്റർ പോലെ തോന്നിക്കുന്ന ഫീൽ ചെയ്യിക്കുന്ന ഫാൻ അല്ലേ?
അതൊക്കെ ചൂരൽ ഇതിലാണ് വരുന്നത് മെറ്റീരിയൽസ്.
ആ ഓക്കെ, ഒറിജിനൽ ബാമ്പു തന്നെ.
അതെ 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 അതെ.
ഓ ഓക്കെ, ഇവിടെ അല്ലാതെ ഇങ്ങനെയൊരു സംഗതി കൊടുത്തിരിക്കുന്നു.
നമുക്കൊരു മാനിൻ്റെ ഒരു ഷേപ്പിൽ വരുന്നുണ്ട്.
ഇതും കൊള്ളാം കേട്ടോ.
ഇതും അത് ലെഡ് ലൂമിൻ്റെ പ്രീമിയം ബ്രാൻഡിലാണ്.
ലല്ലൂമിൻ്റെയാണ് ഇതും, അതും ലല്ലൂമിൻ്റെയാണെന്ന് വിചാരിക്കുന്നു.
അതെ അതെ അതെ.
യെസ്, അങ്ങനെ തന്നെ കുറേ പ്രോഡക്റ്റ്. ഇതൊക്കെ എത്ര തൊട്ട് എത്ര റേറ്റ് വരുന്നുണ്ടെന്ന്
ഇതൊക്കെ ഒരു 10 മുതൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും? യെസ്, ഇതൊക്കെ ഒരു തിരിക്കാൻ പറ്റുമോ?
അത് നമുക്ക് റിമോട്ടിലാണ് ഫുൾ കൺട്രോൾ.
ഓ ഫുൾ കൺട്രോൾ റിമോട്ടിലല്ലേ?
അതെ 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 അതെ.
ആ ഇങ്ങനെ കറങ്ങിക്കോളും അല്ലേ? അത് കൊള്ളാം. നമ്മുടെ സാധാരണ സീലിംഗ് ലൈറ്റ്, സീലിംഗ് ഫാൻ പോലെ.
ഒരുപാട് കളേഴ്സ് നമുക്ക് അതിന് ഓർഡർ അനുസരിച്ചിട്ട് നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും.
ഓക്കെ, യെസ്, ഇത് കൊള്ളാം കേട്ടോ സാധനം. ഇനി പ്രധാനമായിട്ടുള്ളത് ഗാർഡൻ ലൈറ്റ്സ് അല്ലേ, ബൊള ലൈറ്റ്സ് അല്ലേ?
അതെ അതെ അതെ.
ദാ ഇതിൻ്റെ പല വെറൈറ്റീസും നമുക്കിപ്പോഴും അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
ധാരാളം വെറൈറ്റീസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്.
അതും നമ്മുടെ ഒരു ആൻറ്റിക് പീസ് അങ്ങനെയുള്ള
ആൻറ്റി കളക്ഷൻസ് എല്ലാം. ഇതൊക്കെ ഗേറ്റ് ലൈറ്റ് ആണ്. ഗേറ്റ് ലൈറ്റ് ആയിട്ട് യൂസ് ചെയ്യുന്ന പോലെ
ഗേറ്റ് ലൈറ്റുകളാണ്. യെസ്, അവിടെ ഗേറ്റിൽ കൊടുക്കാൻ പറ്റുന്ന ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്.
ഒരുപാട് മോഡൽസുകളുണ്ട്.
അതിൽ തന്നെ ഗാർഡൻ ലൈറ്റ്സ് അല്ലാതെ ബൊള്ളാർ ലൈറ്റ്സ് ഇവിടെ വേറെ സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതെല്ലാം ഗേറ്റിലോട്ട് കൊടുക്കാൻ പറ്റുന്നല്ലേ?
ഒക്കെ ഗേറ്റ് ലൈറ്റ് കൊടുക്കാൻ പറ്റും.
ഇതൊക്കെ എത്ര രൂപ തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ടെന്ന്?
ഇതൊരു 500 മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്. ആ, ഉണ്ട്.
സ്റ്റാർട്ടിങ് കൊണ്ട് കൊടുക്കാൻ സാധിക്കും. ഇതെല്ലാം നമുക്ക് ഈ പറഞ്ഞതുപോലെ സാധാരണ നോർമലി ഉള്ള ലൈറ്റ്സ് കൂടാതെ സോളാർ ലൈറ്റ്സുകൾ നമുക്ക് അവൈലബിൾ ആണല്ലേ?
സോളാറിൽ അവൈലബിൾ ആണ് ഈ ഒരു മോഡൽ.
ഓ, അത് കൂടുതലും സോളാറിൽ വരുന്നത് ഗാർഡൻ ലൈറ്റ്സും സ്ട്രീറ്റ് ലൈറ്റ്സും അവൈലബിൾ അല്ലേ?
അത് ഗേറ്റ് ലൈറ്റും സ്ട്രീറ്റ് ലൈറ്റും ഉണ്ട്.
ഇത് ഗേറ്റ് ലൈറ്റ് അല്ലേ?
അത് ഗേറ്റ് ലൈറ്റ് ആണ്.
യെസ്,
ഇത് നമുക്ക് വാം, വൈറ്റ്, ന്യൂട്രൽ വൈറ്റ് ഇതിൽ കളർ യൂസ് ചെയ്യാൻ പറ്റും.
കൊടുക്കാൻ സാധിക്കും.
നമുക്ക് ഒക്കെ റിമോട്ട് കൺട്രോളാണ്.
ഓ ആ യെസ്,
ഓക്കെ, RGB നമുക്കിതിൽ ഉണ്ട്.
ഓ എല്ലാം ഉണ്ട്.
റെഡ്, ഗ്രീൻ, ബ്ലൂ ഒക്കെ ഉണ്ട്.
ഈ പ്രോഡക്റ്റിൻ്റെ ഒരു ഫീഡ്ബാക്ക്, ഈ ടൈപ്പ് എൻ്റെ ഇതിലിരിക്കുന്ന മതിലിലിരിക്കുന്നത് ഈ ലൈറ്റാണ്.
ആ, അതെ,
12 മണിക്കൂർ കൺഫേം ആണ്.
ഓക്കെ.
കാര്യം രാവിലെ ഞാൻ എഴുന്നേൽക്കുന്ന ഒരു 5 മണിയാകുമ്പോഴാണ്, ആ സമയത്ത് ഇത് കത്തി കിടക്കുന്നുണ്ടാവും.
ആ, അതെ.
സ്ട്രീറ്റ് ലൈറ്റ് ഞാൻ നേരത്തെ അണയ്ക്കും.
ആ,
ആ സമയം ഇത് ആ സമയത്ത് കത്തി കിടക്കുന്ന കാണാൻ പറ്റും. അതുപോലെ ദാ വേറൊരു വെറൈറ്റീസാണ്.
ഇത് ഗാർഡനിൽ സ്റ്റിക്ക് ചെയ്യുന്ന മോഡലാണ്.
ഇത് മറ്റേ തീപ്പന്തം പോലെ കത്തുന്ന ടൈപ്പാണോ?
അല്ലല്ല, ഇതിൽ ഒരു 1 വാൾട്ട് LED ആണ് ഇതിൽ വെച്ചിട്ടുള്ളത്.
വേറൊരു ടൈപ്പാണ് അല്ലേ? ഓ, ഇതിൻ്റെ സൈസ് വലുതുണ്ടോ?
ഇല്ല, ഈ ഒരു മോഡൽ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്.
ഓ, ഇതെത്രയാണ് റേറ്റ് വരിക?
ഇതാകുമ്പോൾ നമുക്കൊരു 200 സംതിങ് മുതൽ.
കൊടുക്കാൻ പറ്റുമോ?
ആ,
ഓ, പിന്നെ വേറെ ഏതാണ് നമ്മുടെ സോളാർ ലൈറ്റ് ഉള്ളത്?
പിന്നെ നമുക്ക് സോളാറിൽ സ്ട്രീറ്റ് ലൈറ്റ് ആണ് വരുന്നത്.
ഓ, ഇതല്ലേ
ഇതൊരു 200 വാട്ട്സ്. ഇത് 200 സ്ട്രീറ്റ് ലൈറ്റ് ആണ്.
സ്ട്രീറ്റ് ലൈറ്റാണ്. ഒരു ഏരിയ മുഴുവൻ കവർ ചെയ്തോളൂ അല്ലേ?
അതെ, 20 വാട്ട്സ് മുതൽ അവൈലബിൾ ആണ്.
ട്രാൻസ്ഫോർമറിൻ്റെ സിനിമ കണ്ടവർക്ക് പെട്ടെന്ന് റിലേറ്റബിളാണ്, അതുപോലെ ഫീൽ ചെയ്യുന്ന ഒരു ഐറ്റം.
അറിയാം അറിയാം.
ഇത് 20 വാട്ട്സിൻ്റെ അവിടെ ഉണ്ടല്ലോ അല്ലേ?
20 വാട്ട്സിൻ്റെ ആണ്.
ഇതാ 20 വാട്ട്സ് തൊട്ട് ഇത് എത്ര രൂപ തൊട്ടൊക്കെ സ്റ്റാർട്ടിംഗ് ഉണ്ട്?
ഇത് 1900 മുതൽ സ്റ്റാർട്ട്.
സ്റ്റാർട്ടിംഗ് ഉണ്ട്.
അതെ,
ഇതിൻ്റെ സ്പെസിഫിക്കേഷൻ, അതായത് ഇതിലെന്തൊക്കെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സ്പെക്കുകൾ?
നമുക്ക് റിമോട്ട് വരുന്നുണ്ട്.
ഓക്കെ,
അതിൽ നമുക്ക് ബ്രൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ സാധിക്കും.
അതുപോലെ മോഷൻ
ആ, ഒരാൾ പാസ് ചെയ്യുമ്പോഴത്തേക്കല്ലേ ഡിം ആവും.
നമുക്ക് ബ്രൈറ്റ് ആയിട്ട് വരും, ഡിമ്മും ബ്രൈറ്റും.
യെസ്, ബ്രൈറ്റ് ഡിമ്മ്, ആൾ പാസ് ചെയ്യുമ്പോൾ ബ്രൈറ്റോ അല്ലാത്ത സമയത്ത് ഡിം ആവും.
നമുക്കിതിൽ ബ്രൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, നമുക്ക് കുറച്ചിടാൻ പറ്റും.
ഓ,
അത്രത്തോളം നമുക്ക് ലാസ്റ്റ് ചെയ്യും അതിൻ്റെ ബ്രൈറ്റ്.
ചെയ്യുന്ന പ്രോഡക്റ്റാണ്.
അതെ അതെ.
ഇത് എത്ര വർഷം വാറൻറ്റിയുള്ള പ്രോഡക്റ്റ് അല്ലേ? ഇത് റീപ്ലേസ്മെൻ്റ് ആണ്.
നമുക്ക് 1 ഇയർ റീപ്ലേസ്മെൻറ്റ് കൊടുക്കാം. അതെ അതെ.
അനുബന്ധ പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്ക് മാറ്റി കൊടുക്കാം.
ഇല്ല ഇല്ല, റിപ്പയറിംഗ് ഇല്ല, ഫുൾ റീപ്ലേസ്മെൻറ്റ്.
യെസ്,
നമുക്ക് റീൽസിൽ ഒരുപാട് trending ആയിരിക്കുന്ന മോഡലാണ് ഇത്.
ആ trending പ്രോഡക്റ്റാണ്.
ഈ ഒരു മോഡൽ നമുക്ക് സെൻസറാണ് വരുന്നത്.
ഓക്കെ, ആ അതാ,
3 മോഡുള്ളത്. ഡിമ്മ് ബ്രൈറ്റിലാക്കിയിട്ട് നമുക്ക് ഇതിന് 220 രൂപ മുതലാണ് നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത്.
ആ ഓക്കെ, കൊടുക്കാൻ പറ്റുന്നത്.
പിന്നെ രണ്ട് LED വരുന്ന ടൈപ്പും ഉണ്ട് നമുക്ക്.
ഓ യെസ്. ഓ, ഗ്ലാസ് ഫൈബറാണ്, ഗ്ലാസ് അല്ലല്ലേ?
ഇത് ഈ മെറ്റീരിയൽ ഫൈബറാണ്.
ഓ ആ ഓക്കെ ഓക്കെ യെസ്.
ഇതാ ഒരു പ്ലാസ്റ്റിക് ഇത് വരുന്നത്
പിന്നെ വെളിയിലോട്ട് കൊടുക്കുന്ന നമ്മുടെ വോൾ ലൈറ്റ്സ് അല്ലേ?
ഔട്ട്ഡോർ. അതെ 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 അതെ.
എക്സ്റ്റീരിയർ വരുന്നത്.
അത് പഴയ convex, concave, up and down lights, എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ടല്ലോ.
up and down, ഒരുപാട് മോഡൽസ്. അതെ, ഇതൊക്കെ
ആ, ഈ കാണുന്ന എല്ലാം അതിൻ്റെ ഒരു വെറൈറ്റീസാണേ.
അതെ അതെ.
പിന്നെ നമുക്കിപ്പോൾ അല്ലാതെ കൊടുക്കാൻ പറ്റുന്ന സംഗതികൾ എന്തൊക്കെയാണ്? നമുക്ക് ഇവിടുന്ന് ഒരു കസ്റ്റമർക്ക് സർവീസ് ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്ട്സ് എന്തൊക്കെയാണാവും?
നമുക്ക് ഔട്ട്ഡോർ സീരീസിലേക്ക് വരുമ്പോൾ ഇതൊക്കെ എയ്സ് പറഞ്ഞൊരു ബ്രാൻഡാണ്.
ഓ ഓക്കെ,
നമുക്ക് തിയോണ പറഞ്ഞ ബ്രാൻഡും എയ്സ് പറഞ്ഞ ബ്രാൻഡൊക്കെ നമ്മൾ അവൈലബിൾ ആണ്. ഇതൊക്കെ നമുക്ക് കംപ്ലീറ്റ്സ് റീപ്ലേസ്മെന്റ് ആണ്.
കൊടുക്കാൻ പറ്റും അല്ലേ? റീപ്ലേസ്മെൻ്റ് ആണ്.
റീപ്ലേസ്മെന്റ് ആണ്, 1 ഇയർ റീപ്ലേസ്മെന്റ് ആണ്.
എത്ര വർഷം? 1 ഇയർ റീപ്ലേസ്മെൻറ്റ് വരുന്നതാണ്.
അതെ അതെ
ഫാനുകൾ നമുക്കിവിടെ വരുള്ളല്ലേ?
അതെ അതെ.
ഇതാ പൊളിക്കാവിൻ്റെ ആണല്ലേ?
പോളിക്യാബ്
പൊളിക്കാവിൻ്റെ ഫാനുകളൊക്കെ അത് നോർമലിയുള്ള സീലിംഗ് ഫാൻ ആയിക്കോട്ടെ, LEC ആണല്ലേ?
BLDC ആണ്.
ഓ ഓ, Brushless motor,
BLDC ആണ്. BLDC. Wood, black, white എല്ലാ കളറും അവൈലബിൾ ആണ്.
എല്ലാ ഡിസൈൻസും അവൈലബിൾ ആണ്. യാ.
അവൈലബിൾ ആണ്. ഈ ഒരു സ്ട്രൈക്കർ നമുക്ക് വാർഡ്രോബിൻ്റെ അകത്ത് വെച്ച് സെൻസറാണ്.
ഓ, ലൈറ്റ് ചെയ്ത്.
ലൈറ്റ് ആണ്, സ്ട്രൈക്കർ ലെവലിൽ വരുന്നതാണ്,
ഓ ഓക്കെ, ഇതാ
ഫുൾ സ്ട്രൈക്കർ.
ജസ്റ്റ് തുറന്നാൽ കത്തും, സെൻസറാണ്.
അതെ അതെ, സെൻസർ വരുന്നതാണ്.
ഇതിങ്ങനെ വലിച്ചു കഴിയുമ്പോൾ നോർമലി ഇത് തെളിഞ്ഞു വരും അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ ഫാരിസേ, thank you so much.
Welcome.
Bye bye.
ആ ഹായ്, Good morning.
Morning. ഞാൻ ആദ്യം പറയായിരുന്നു, ഒരു വീട് ചെയ്യുമ്പോഴത്തേക്കും ഇൻറ്റീരിയറിന് ഏറ്റവും കൂടുതൽ എൻഹാൻസ് ചെയ്യുന്ന സാധനമാണ് Interior ലൈറ്റ്സ്.
ആ അതെ അതെ
പ്രത്യേകിച്ച് നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന ഫാൻസി, പണ്ട് ഇങ്ങനെ ഒരു ഇതില്ല, ഇപ്പോഴാണ് Fancy light കൂടുതലായിട്ട് നമുക്ക് വന്നു തുടങ്ങിയത്,
അതെ. അല്ല, പണ്ട് ഉണ്ടായിരുന്നു, പക്ഷെ അധികം നമ്മൾ പുറത്തുനിന്ന് ദുബായിൽ നിന്നൊക്കെ കൊണ്ടുവരും. ഇപ്പം എൻ്റെ വീട് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത് ദുബായിൽ നിന്നാണ് ചെയ്തിട്ടുള്ളത്.
കൊണ്ടുവരുമായിരുന്നു. ഓ അത് ശരി.
ആ
നമ്മുടെ ബാക്കിയുള്ള നമ്മുടെ ഫേമിന് ഇപ്പോൾ റോയൽ LED lights തൃശ്ശൂരാണ്.
ഉം.
അത് നമ്മുടെ സർവീസൊക്കെ എവിടം വരെയുണ്ട്, എങ്ങനെയാണ് നെറ്റ്വർക്ക് ഒന്ന് പറഞ്ഞാട്ടെ.
ആ നമ്മൾ വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലെ കുന്നംകുളം എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
അതെ,
നമ്മൾ ഈ റോയൽ LED തുടങ്ങിയിട്ട് ഏകദേശം ഇത് അഞ്ചാമത്തെ വർഷമാണ്.
ഓക്കെ.
ശരിക്കുള്ള ആദ്യത്തെ നമ്മൾ ഷോറൂം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു പള്ളിയുണ്ട്.
ഓ
പള്ളിയുടെ അവിടെ ഇപ്പോഴും ഉണ്ട് ആ റൂംസ്, ഇപ്പോഴും മൂന്ന് ഷോപ്സ് ഇപ്പോഴും ഉണ്ട്.
ഓക്കെ, ശരി.
നമ്മൾ കുറച്ചുകൂടി കളക്ഷൻ കൂട്ടാനും നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ ആവശ്യവും അതൊന്നുകൂടി കൺവീനിയൻ്റ് ആവാനും, അത് മാത്രമല്ല ഇപ്പോൾ ഒരു ബൈ ഇപ്പോൾ ഒരു വീട് വെക്കാന്ന് വിചാരിക്കുക.
അതെ,
അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ പണ്ടത്തെ മാതിരിയല്ല, ഇവിടെ ലൈറ്റിംഗ് സൊല്യൂഷൻസ് വരെ നമുക്ക് റെൻഡർ ചെയ്തിട്ട് നമുക്ക് അറിയാൻ പറ്റും നല്ലൊരു ആർക്കിടെക്റ്റിൻ്റെ. അപ്പോൾ അതിലേക്ക് വരുന്ന ലൈറ്റ്സ് എങ്ങനെ വേണം, ഏത് വേണം, കസ്റ്റമൈഡ് ആക്കണോ അല്ലെങ്കിൽ വേറെ ആൻറ്റിക് ആണോ അല്ലെങ്കിൽ നോർമൽ ഏറ്റവും കണ്ടംപററി മോഡേൺ സ്റ്റൈലാണോ എന്ന് ചിന്തിച്ചിട്ട് വരുന്ന ആളുകൾക്ക് നമുക്കിവിടെ ഇരുന്ന് ഡിസ്കസ് ചെയ്ത് ആ ലൈറ്റിങ്ങിൻ്റെ ഏകദേശം ഐഡിയാസ് അവർ തന്നാൽ, നമുക്ക് 3D തന്നാൽ അതിനനുസരിച്ചിട്ടുള്ള ലൈറ്റിംഗ് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. സെക്കൻഡ് വരുന്നത് എന്താ വെച്ചാൽ നമുക്ക് സോളാർസിൻ്റെ കുറച്ച് കളക്ഷൻസ് ഉണ്ട്.
കളക്ഷൻസ് ഉണ്ട്. അതെ, നമ്മൾ കാണിച്ചിരുന്നല്ലോ.
അത് ഗാർഡൻ ലൈറ്റ്സ് മുതൽ നമുക്ക് ഇപ്പോൾ കോമ്പൗണ്ട്സിൽ വെക്കാനും ഗേറ്റിലും കോമ്പൗണ്ട്സിലൊക്കെ വെക്കാൻ പറ്റുന്ന ലൈറ്റ്സ് ഉണ്ട്. സെൻസേഴ്സ് അടക്കമുള്ള ലൈറ്റ്സ് ഉണ്ട് ആവശ്യത്തിനനുസരിച്ചിട്ട്. കാരണം ഇപ്പോൾ എക്കണോമിക് ലൈറ്റാണല്ലോ എല്ലാവരും ചെയ്യുന്നത്.
അതെ,
അപ്പോൾ ഈ നമുക്കൊരു ഇപ്പോൾ ഒരു പ്രൊജക്റ്റ് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡിസ്കസ് ചെയ്തിട്ട് അത് ടോട്ടലായിട്ട് ലൈറ്റിങ്ങിൻ്റെ എല്ലാ സൊല്യൂഷൻസും നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ സാധിക്കും.
തൃശ്ശൂർ ഡിസ്ട്രിക്റ്റും മലപ്പുറം ഡിസ്ട്രിക്റ്റും നമുക്ക് ഡയറക്റ്റ് ചെയ്ത് കൊടുക്കാൻ ചെയ്യാൻ പറ്റും.
കേരളത്തിൽ എവിടെ വരെയൊക്കെ ചെയ്യാൻ പറ്റും? ഓ ഓക്കെ. പ്രൊഡക്റ്റ് എത്തിച്ചു കൊടുക്കുന്നതോ
പ്രോഡക്റ്റ് നമുക്ക് ഓൾ കേരള ഡെലിവറി ചെയ്യാൻ പറ്റും. കൊറിയർ ചാർജസ് വരുന്നുള്ളൂ, അത് മാക്സിമം അത് അത്ര ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് നമുക്ക് അതിന് കാര്യങ്ങൾ തീരുമാനിക്കാം, ചെയ്ത് കൊടുക്കാൻ പറ്റും.
എക്സ്ട്രാ വന്നേ ഉള്ളൂ, ചെയ്തു കൊടുക്കാൻ പറ്റും. ഒരു വിധത്തിൽ പറഞ്ഞാൽ കേരളത്തിലായിട്ട് നമ്മൾ കൊടുക്കും. ഇപ്പോൾ ഒരു എന്താ പറയുക 230 രൂപയുടെ ഒരു പ്രൊഡക്റ്റായിട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്കതിന് പരിമിതികളും പരിധികളും ഉണ്ടല്ലോ എന്ന് പറഞ്ഞതുപോലെയാണ് അല്ലേ?
അതെ അതെ അതെ. അത് കൊറിയർ ചാർജസ് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 2 ദിവസത്തിൽ കൊറിയർ ചെയ്ത് കൊടുക്കാൻ പറ്റും.
എത്തിച്ചു കൊടുക്കാൻ സാധിക്കും.
ഇപ്പോൾ കൊറിയർ കമ്പനി സിസ്റ്റം പോലെ ഉണ്ടല്ലോ.
യെസ്. ഒരു ലൈറ്റിംഗ് സൊല്യൂഷൻ അത് പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുമെന്നാണ് പറയാം.
ആ, മുഴുവനായിട്ട് ഇപ്പോൾ നമ്മൾ റെസിഡൻഷ്യൽ ആയിക്കോട്ടെ, കൊമേഴ്ഷ്യൽ ആയിക്കോട്ടെ, വെയർ ഹൗസ് ആയിക്കോട്ടെ, ഈവൻ തിയേറ്റർ വരെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്തു കൊടുക്കാൻ സാധിക്കും.
ചെയ്ത് കൊടുക്കാൻ പറ്റും.
യെസ്. ബാക്കി വേറെ ഡീറ്റെയിൽസ് കാര്യങ്ങളെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഇവിടെ തന്നെ രണ്ട് ഷോറൂംസ് ഉള്ളത്, രണ്ടിനെ നമ്പർ സെപ്പറേറ്റ് ഇടാം അല്ലേ?
ആ അതെ, അല്ല, ഒരു ഒറ്റ കോൾ സെൻറ്റർ നമ്പർ ഉണ്ട്, രണ്ടിൽ വിളിച്ചാലും നമുക്ക് ഇതാക്കാൻ പറ്റും.
വിളിച്ചാലും കിട്ടും.
ആ
അവിടെ ഇപ്പോൾ നമ്മുടെ ക്ലിയറൻസ് സെയിൽ നടക്കുന്നുണ്ടല്ലേ?
ആ അവിടെ ഇപ്പോൾ ഒരു 25 to 30, 35% വരെ നമുക്ക് ക്ലിയറൻസ്.
ക്ലിയറൻസ് സെയിൽ അതിപ്പോൾ എല്ലായിടത്തും അല്ലേ വരിക?
ആ അതെല്ലായിടത്തും ഇവിടെ അവിടെ ആയിട്ട് നമുക്ക് കൊടുക്കാം. അത് സെലക്റ്റഡ് ഐറ്റംസിന് നമ്മൾ ചെയ്യുന്നുണ്ട്.
കൊടുക്കാൻ പറ്റും. യെസ്. അപ്പോൾ അതും കിട്ടും. ബാക്കി നേരിട്ട് വിളിച്ചോ.
Okay, thank you, thank you very much.
Thank you, thank you so much.
Okay.
എപ്പോഴും ഇങ്ങനെയുള്ള പ്രൊഡക്റ്റുകളിലോട്ട് വരുമ്പോഴത്തേക്കും പ്രധാനപ്പെട്ട സാധനം സർവീസാണ്. ടൈല് വിൽക്കുന്ന കാര്യം പറഞ്ഞതുപോലെ ലൈറ്റ് വിൽക്കുമ്പോഴും അങ്ങനെ തന്നെയാണ്. ബെസ്റ്റ് സർവീസ് നിങ്ങൾക്ക് ഇവരുടെ കയ്യിൽ നിന്ന് കിട്ടും. അതെന്തായാലും ഞാൻ തീർച്ചപ്പെടുത്തി തരാം. ബാക്കി ഇവരായിട്ട് നേരിട്ട് നിങ്ങൾ ബന്ധപ്പെട്ട് നമ്പറിൽ ബന്ധപ്പെടുകയും നേരിട്ട് വരികയും ചെയ്യാം. എല്ലാം പറഞ്ഞ പോലെ വീണ്ടും കാണാം മറ്റൊരു മികച്ച വീഡിയോ. അതായിരിക്കും Ajay Shankar signing Dr. Interior.